ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും മലയാളി പ്രേക്ഷകരോട് വീണ്ടും മനസ്സ് നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ലോക നൃത്ത ദിനത്തിൽ തന്റെ നൃത്ത പരിശീലന വീഡിയോ പങ്കുവച്ച് ചലച്ചിത്ര താരം Manju warrier. വീട്ടിൽ കുച്ചിപ്പുടി അഭ്യസിക്കുന്ന നൃത്തം പകർത്തിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പുറത്തുവിട്ടത്. ഗൗരവത്തോടെ പരിശീലിക്കുന്നതിനിടെ ചുവടുകൾ മറന്നുപോയ മഞ്ജു അത് മനസ്സിലാക്കി ചെറുചിരിയോടെ നൃത്തം തുടരുകയാണ് വീഡിയോയിൽ. ഇപ്പോഴും തെറ്റുകൾ വരുത്തുകയും അവയിൽ നിന്ന് പഠിക്കുകയും ചെയ്യുന്നുവെന്ന കുറിപ്പോടെയാണ് ഈ വീഡിയോ താരം തന്നെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പോസ്റ്റ് ചെയ്തത്. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടി മിയയുടെ ഒരു ക്ലാസിക്കൽ ഡാൻസ് വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പരിഹസിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഡാൻസ് കളിക്കാൻ അറിയാതെ കാണിച്ചു കൂട്ടുന്ന തോന്നിയാസം എന്ന രീതിയിലാണ് മിയയെ ട്രോളർമാർ ഏറ്റെടുത്തത്. അങ്ങനെ ആഴ്ചകളോളം നീണ്ട സൈബർ അറ്റാക്കിന് പിന്നാലെ വിശദീകരണവുമായി താരം തന്നെ രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇവരിൽ നിങ്ങളുടെ ഇഷ്ട താരമാരെന്നും കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.